നമസ്കാരം. സി പി എമ്മിലെ ഏറ്റവും വലിയ ബുദ്ധിജീവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തോമസ് ഐസക് പോലും ഇപ്പോൾ പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു, പിണറായി വിജയന് പണി കൊടുത്തിരിക്കുന്നു. കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ അന്വേഷണങ്ങൾക്ക് നേരിട്ട് എത്താതിരുന്ന തോമസ് ഐസക് ഇപ്പോൾ ഇ ഡിക്ക് ഒരു കത്തയച്ചിരിക്കുന്നു. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യമാണ് തോമസ് ഐസക്കിന് ഇ ഡി നോട്ടീസ് അയച്ചത്. കിഫ്ബി മസാല ബോണ്ട് വിഷയത്തിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി തോമസ് ഐസക് ഇ ഡിയുടെ മുമ്പിൽ ഹാജരാകണം എന്നുള്ളതായിരുന്നു ഇ ഡിയുടെ ആവശ്യം. പക്ഷേ ഈ കേസിൽ നിയമ നടപടികളുമായി തോമസ് ഐസക്കും സി പി എമ്മും കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ കോടതി ഇതിലൊരു തീരുമാനമെടുക്കുകയുണ്ടായി. ഇ ഡിയുടെ നോട്ടീസ് നടപടിക്രമങ്ങൾ ശരിയല്ലാത്തതിനാൽ കോടതി അത് മാറ്റിവെക്കുകയായിരുന്നു, അത് അവസാനിപ്പിക്കുകയായിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇ ഡിക്ക് ഇനി തോമസ് ഐസക്കിന് നോട്ടീസ് അയക്കാം എന്നുള്ളൊരു വ്യവസ്ഥയോട് കൂടി തന്നെയാണ് ഹൈക്കോടതി അങ്ങനെ പറഞ്ഞത്. എന്നാൽ ഇവിടെ സി പി എം അണികളെല്ലാവരും പറഞ്ഞു പരത്തിയത് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് തള്ളിക്കളഞ്ഞിരിക്കുന്നു, ഇ ഡിയുടെ കള്ളക്കണികൾ ഹൈക്കോടതിക്ക് മനസ്സിലായി, അതുകൊണ്ട് തോമസ് ഐസക്കിനെ ഈ കിഫ്ബി ബോർഡ് മസാല ബോണ്ടിൽ നിന്നും ഹൈക്കോടതി ഈ കേസ് തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന തരത്തിൽ തന്നെയായിരുന്നു സി പി എമ്മിന്റെ ദുർവ്യാഖ്യാനങ്ങൾ. എന്നാൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാത്ത അല്ലെങ്കിൽ നടപടിക്രമങ്ങളിൽ ഭംഗം വരുത്തിയത് കൊണ്ടാണ് ഇ ഡിയുടെ ഇത്തരം കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മാറ്റിവെച്ചത്. ഇനി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ഇ ഡിക്ക് തോമസ് ഐസക്കിന് ഈ വിഷയത്തിൽ, അതായത് കിഫ്ബി മസാല ബോണ്ട് വിഷയത്തിൽ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാവുന്നതാണ്, നടപടികളുമായി മുന്നോട്ട് പോകുവാൻ ഇ ഡിക്ക് സാധിക്കും എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. എന്നാൽ ഇ ഡി വീണ്ടും നോട്ടീസ് അയച്ചിട്ടും തോമസ് ഐസക് ഹാജരായില്ല. ഇപ്പോൾ തോമസ് ഐസക് ഇ ഡിക്ക് ഒരു കത്തയച്ചിരിക്കുന്നു. കിഫ്ബി മസാല ബോണ്ട് വിഷയം നടക്കുന്ന സമയത്ത് തോമസ് ഐസക് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ധനകാര്യമന്ത്രിയായിരുന്നു. പക്ഷേ ധനകാര്യമന്ത്രിക്ക് ഇത്തരം വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കുവാൻ സാധിക്കില്ല. പതിനേഴ് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇതിനുണ്ടായിരുന്നത്. ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ തന്നെയാണ്, അദ്ദേഹം തന്നെയാണ് ഇപ്പോഴും മുഖ്യമന്ത്രി. എന്നാൽ താൻ അതിന്റെ വൈസ് ചെയർമാൻ മാത്രമായിരുന്നു എന്നാണ് തോമസ് ഐസക് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഇനി ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിന് മറുപടി പറയേണ്ട ബാധ്യത വൈസ് ചെയർമാനല്ല, അതിന്റെ എക്സിക്യൂട്ടീവ് ബോർഡിന്റെ ചെയർമാനായിരുന്ന മുഖ്യമന്ത്രിക്ക് തന്നെയാണ് എന്നാണ് തോമസ് ഐസക് തന്റെ കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇക്കാര്യങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. വൈസ് ചെയർമാൻ എന്ന രീതിയിൽ തന്റെ സേവനകാലം മന്ത്രിയായിരിക്കുന്ന കാലം വരെയായിരുന്നു. മന്ത്രിസ്ഥാനത്ത് നിന്നും താൻ പോന്നതിന് ശേഷം കിഫ്ബിയിൽ എന്ത് നടക്കുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും തനിക്കറിയാറില്ല, താൻ അത്തരം കണക്ക് കാര്യങ്ങളൊന്നും അറിയാറില്ല. അതുകൊണ്ട് ഇപ്പോഴും അതിന്റെ ചെയർമാനായിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് തന്നെയാണ് അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ മറുപടി പറയുവാനുള്ള ഔദ്യോഗികമായ ഉത്തരവാദിത്വവും അദ്ദേഹത്തിന് തന്നെയാണ്, അതിന്റെ ബാധ്യതയും. എന്നെ വെറുതെ വിടൂ എന്ന് തന്നെയാണ് തോമസ് ഐസക് ഈ കത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്നത്. ഫലത്തിൽ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് തോമസ് ഐസക് എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇ ഡി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇനി തോമസ് ഐസക്കിന് നോട്ടീസ് അയച്ച് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കും. ഇനി തോമസ് ഐസക് ചോദ്യം ചെയ്യുവാൻ വേണ്ടി ഇ ഡി നോട്ടീസ് അയച്ചാൽ ചെന്നില്ല എന്നുണ്ടെങ്കിൽ തോമസ് ഐസക്കിന്റെ വീട്ടിൽ ചെന്ന് ഇ ഡി പൊക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആ അവസരത്തിൽ ഇപ്പോൾ കത്തിൽ പറഞ്ഞിരിക്കുന്നതിന് വിരുദ്ധമായി പിണറായി വിജയന് അനുകൂലമായി മൊഴി മാറ്റി പറയുവാൻ തോമസ് ഐസക്കിന് സാധിക്കില്ല. രേഖാമൂലം ഇ ഡിക്ക് തോമസ് ഐസക് തന്നെയാണ് കത്തയച്ചിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തം, കിഫ്ബി മസാല ബോണ്ടിന്റെ ഉത്തരവാദിത്തം ചെയർമാനായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ളതാണ് കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇ ഡിയുടെ മുമ്പിൽ തോമസ് ഐസക് ചോദ്യം ചെയ്യാൻ ചെല്ലുന്ന അവസരത്തിൽ ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ മാറ്റി പറയുവാൻ തോമസ് ഐസക്കിന് സാധിക്കില്ല. പിണറായി വിജയൻ പെട്ടു എന്ന് തന്നെയാണ്. ഇത്തരുണത്തിൽ മറ്റൊരു കാര്യം കൂടി ചേർത്ത് വായിക്കപ്പെടേണ്ടതുണ്ട്. മാസപ്പടി വിവാദത്തിൽ പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അന്വേഷണം വരുന്നു എന്നറിയുമ്പോൾ ഇത് തീർത്തും മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട കേന്ദ്ര കമ്പനി കാര്യാലയ മന്ത്രാലയത്തിന്റെ കമ്പനി കാര്യങ്ങൾ മാത്രം അന്വേഷിക്കുന്ന അന്വേഷണമായി പരിമിതപ്പെടും എന്ന് കാണിച്ചുകൊണ്ട് ഈ കേസിൽ, അതായത് മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷന്റെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പി സി ജോർജിന്റെ മകനായ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷോൺ ജോർജ് വീണ്ടും ഒരു ഹർജിയുമായി ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. അതായത് കേന്ദ്ര കമ്പനി മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന് കീഴിൽ അല്ലെങ്കിൽ അതിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ കമ്പനി കാര്യങ്ങൾ മാത്രമാണ്. എന്നാൽ മാസപ്പടി വിഷയത്തിൽ നടന്നിരിക്കുന്ന അഴിമതിയും തട്ടിപ്പും വ്യക്തിപരമായി നടന്നിരിക്കുന്ന കാര്യങ്ങൾ കൂടി അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഉപഹർജിയുമായി ഷോൺ ജോർജ് വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഫലത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷന്റെ അന്വേഷണം വരുമ്പോൾ അത് മുഖ്യമന്ത്രിയെ കൂടുതൽ കുടുക്കിലേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തോമസ് ഐസക് ഇനി ഇ ഡിയുടെ മുമ്പിൽ കൊടുക്കാൻ പോകുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഇതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം, അതായത് കിഫ്ബി മസാല ബോണ്ടിലൂടെ വിദേശത്ത് നിന്ന് അനധികൃതമായി ഫെമ ചട്ട ലംഘന പ്രകാരം കേരള സംസ്ഥാനത്തിലേക്ക് പണം വിദേശത്ത് നിന്ന് സമാഹരിച്ചു എന്നുള്ള കേസിൽ പൂർണ്ണ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണ്, കിഫ്ബിയുടെ ചെയർമാനായിരുന്ന മുഖ്യമന്ത്രിക്ക് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ തോമസ് ഐസക് കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇ ഡിയുടെ അന്വേഷണം വരുമ്പോൾ അത് മുഖ്യമന്ത്രിയിലേക്കും ഈ അന്വേഷണം വ്യാപിക്കും. അതുകൊണ്ട് തന്നെ മസാല ബോണ്ട് കേസിലും മാസപ്പടി കേസിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പെടും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പതിവ് ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ സി പി എം നേതാക്കൾ ആരും തന്നെ പിണറായി വിജയനെയോ പിണറായി വിജയന്റെ മകളെയോ സംരക്ഷിക്കാനോ പ്രതിരോധിക്കാനോ എത്തുന്നില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. കണ്ണൂരിൽ നിന്നും പിണറായി വിജയനെതിരെ ഉയർന്ന ഒരു കനത്ത ശബ്ദം തന്നെയായിരുന്നു പി ജയരാജന്റേത്. എന്നാൽ കണ്ണൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിന്നും പി ജയരാജനെ മാറ്റി നിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഖാദി ബോർഡിന്റെ ചെയർമാൻ സ്ഥാനം പി ജയരാജന് കൊടുക്കുന്നു, പുതിയ കാറും കൊടുത്ത് അദ്ദേഹത്തിന്റെ തട്ടകം തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നു. ഇങ്ങനെയാണ് പിണറായി വിജയൻ തനിക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ ഒതുക്കി നിർത്തുന്നത്. മുൻ മന്ത്രിയായിരുന്ന ജി സുധാകരനടക്കം പല നേതാക്കളെയും, തോമസ് ഐസക്കിനെയും എ കെ ബാലനെയും എം എ ബേബിയെയും മുതലായ മുതിർന്ന നേതാക്കളെ എല്ലാവരെയും തനിക്കും തന്റെ മരുമകനും വേണ്ടി പിണറായി വിജയൻ വെട്ടിയൊതുക്കി എന്ന് തന്നെയാണ് സി പി എമ്മിലെ ഒരു പറ്റം അണികൾക്കിടയിൽ നിന്നും ഇപ്പോൾ ഉയരുന്ന പല അടക്കം പറച്ചിലുകൾ. എന്നാൽ ഈ നേതാക്കൾ ആരും തന്നെ ഇപ്പോൾ പിണറായി വിജയനെ ഏതെങ്കിലും തരത്തിൽ മറ്റുള്ള ആരോപണങ്ങളിൽ പ്രതിരോധിക്കുവാൻ വേണ്ടി മുന്നോട്ട് വരുന്നില്ല എന്നുള്ള കാഴ്ച തന്നെയാണ് അറിയുന്നത്. ഇ ഡിക്ക് തോമസ് ഐസക് അയച്ച കത്തിൽ പറയുന്നത് പോലെ ഇതിന്റെ ഉത്തരവാദിത്തം പിണറായി വിജയനാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെയായിരുന്നു പണ്ട് കോവിഡ് കാലത്ത് പി പി കിറ്റ് വാങ്ങിച്ചതിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ ആ ഉത്തരവാദിത്വവും പിണറായി വിജയന്റെ തലയിൽ തന്നെ വെച്ചു കൊടുത്തു. ഞാൻ മന്ത്രി മാത്രമായിരുന്നു, പക്ഷേ ഇതിലെല്ലാം തീരുമാനങ്ങൾ എടുത്തിരുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്ന് തന്നെയാണ് അന്ന് ശൈലജ ടീച്ചർ പറഞ്ഞത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ശൈലജ ടീച്ചറോട് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള കലിപ്പ് എന്ന് തന്നെയാണ് സി പി എമ്മിലും മറ്റിതര രാഷ്ട്രീയ കക്ഷികളിലുമുള്ള സമുന്നതരായ നേതാക്കളെല്ലാവരും ഇപ്പോൾ അടക്കം പറയുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു പ്രത്യേകത കൂടി ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ശൈലജ ടീച്ചറും ഇ പി ജയരാജനും എം വി ജയരാജനും തോമസ് ഐസക്കും ജി സുധാകരനും എല്ലാവരും ചേർന്ന് സി പി എമ്മിൽ മറ്റൊരു മുന്നണി ഉണ്ടാകുവാൻ അല്ലെങ്കിൽ ഒരു അച്ചുതണ്ട് രൂപം കൊള്ളുവാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ പുറത്തേക്ക് പോകുന്നു എന്നുള്ള സൂചനകൾ കൂടി ഇവർ നൽകുന്നു. എന്തായാലും പിണറായി വിജയന് ഇത് കഷ്ടകാലങ്ങളുടെ കഷ്ടകാലം തന്നെയാണ്. മാസപ്പടി വിവാദവും ഇപ്പോൾ കിഫ്ബി മസാല ബോണ്ടും കൃത്യമായ രീതിയിൽ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുകയാണെങ്കിൽ അത് ലാവലിൻ കേസിലേക്ക് വരെ നീണ്ടു ചെല്ലുവാനും സാധ്യതയുണ്ട്. ലാവലിനിൽ പിണറായി വിജയൻ അകത്താകുവാനുള്ള ഒരു കാരണം കൂടിയായി ഇത്തരം കേസുകൾ മാറി മറിയും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് തന്നെയാണ് ചില പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നും നിയമവൃത്തങ്ങളിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന വർത്തമാനങ്ങൾ. എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷന്റെ അന്വേഷണം വരികയും കിഫ്ബി മസാല ബോണ്ടിൽ ഇ ഡിയുടെയും മറ്റ് ഇതര അന്വേഷണ ഏജൻസികളുടെയും അന്വേഷണം വരികയാണെങ്കിൽ പിണറായി വിജയന് കൈകഴുകി മാറി നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. നാളിതുവരെയും ഓരോരോ കാരണങ്ങളും മുട്ടായുക്തിയും പറഞ്ഞ് ഒഴിഞ്ഞു നിന്നിരുന്ന പിണറായി വിജയന് ഇനി ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല എന്ന് തന്നെ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. പിണറായി വിജയനും പിണറായി വിജയന്റെ മകളായ വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും നിയമക്കുരുക്കിൽ പെട്ടിരിക്കുന്നു. പൂർണ്ണമായും പിണറായി വിജയൻ പ്രതിരോധത്തിലായിരിക്കുന്നു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകൾ.